ജയസൂര്യൻ സർ, നമസ്കാരം. PFIയുടെ ഹിറ്റ് ലിസ്റ്റിൽ 950ഓളം പേരുണ്ട്. അതിൽ KP Sasikala ടീച്ചറും വത്സൻ തില്ലങ്കേരി ഉൾപ്പെടെയുള്ള ഹിന്ദു നേതാക്കളുമുണ്ട് എന്നുള്ള വിവരമൊക്കെ വരുന്നു. നമ്മുടെ ആർഷഭാരത സംസ്കാരം അനുസരിച്ച് നമ്മൾ ആരെയും തിരഞ്ഞുപിടിച്ച് ഇല്ലാതെയാക്കി ഒരു സംസ്കാരം ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ഇതുവരെയും ഭാരതം ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ ഹിറ്റ് ലിസ്റ്റ് ചെയ്ത് ഇവരെയൊക്കെ ഇല്ലാതാക്കുകയാണ്. അതിൽ ഹൈന്ദവ നേതാക്കളെ മാത്രമല്ല ബാക്കിയുള്ളവരെ കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് അറിയുമ്പോൾ പോലും നമ്മുടെ മലയാള മാധ്യമങ്ങൾ ഇതൊന്നും ചർച്ചയാക്കാനായിട്ട് തുനിഞ്ഞിട്ടില്ല. അവരുടെ ചർച്ച ഇന്നലെ മറ്റു പലതുമായിരുന്നു. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രവണത ഉണ്ടായി വരുന്നത്?
അതീവ ഗൗരവമുള്ള ഒരു ചോദ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതായത് PFI ഭീകരർ തയ്യാറാക്കിയ ലിസ്റ്റിൽ കൊല്ലപ്പെടേണ്ടവരായ 500-ലധികം പേരുണ്ട് എന്നാണ് അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ പറയുന്നത്. അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം, അത് മുഴുവൻ പേരും RSSോ BJPയോ അല്ല എന്നുള്ളതാണ്. പൊതുവെ PFIയുടെ ലിസ്റ്റ് എന്ന് പറയുമ്പോൾ അത് RSSകാർക്കെതിരെ അല്ലെങ്കിൽ BJPക്കെതിരെ എന്നാണ് എല്ലാവരും ധരിക്കുക. ഭൂരിപക്ഷം പേരും RSS BJP നേതാക്കന്മാരാണ് എങ്കിലും ജഡ്ജിമാരടക്കമുള്ള മറ്റുള്ളവരും ഈ ലിസ്റ്റിലുണ്ട് എന്നാണ് അറിയുന്നത്. അപ്പോൾ ജഡ്ജിമാരടക്കമുള്ള മറ്റുള്ളവർ എന്ന് പറയുമ്പോൾ അതിൽ പോലീസുകാർ വരാം, അതിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ അല്ലെങ്കിൽ മറ്റ് മതസംഘടനകളുടെ നേതാക്കന്മാർ വരാം. കൃത്യമായ ലിസ്റ്റ് കണ്ടാൽ മാത്രമേ നമുക്കത് പൂർണ്ണമായി ബോധ്യപ്പെടുകയുള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി ആൾക്കാരെ കൊന്നൊടുക്കുന്ന ആ ഒരു പ്രോഗ്രാം അവർ തുടങ്ങിയിരുന്നു എന്നുള്ളതിന്റെ തെളിവാണല്ലോ ആലപ്പുഴയിലെ രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകം. അതുപോലെ നിരവധി പേരെ സംസ്ഥാന തലത്തിലുള്ള നേതാക്കളെ നഷ്ടപ്പെട്ട പ്രസ്ഥാനമാണ് RSS BJP എന്ന് പറയുന്ന പ്രസ്ഥാനങ്ങൾ. എന്നാൽ ഇത് അതും കടന്ന് ജഡ്ജിമാരടക്കമുള്ളവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നു, അവർ തയ്യാറാക്കി വച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലുമൊക്കെ ഇത് കൃത്യമായി വേർതിരിച്ച് അവരതിനുള്ള പദ്ധതികൾ തയ്യാറാക്കി അത് പരസ്യമായി പ്രഖ്യാപിക്കാൻ മടിയില്ലാത്ത ഒരു ഭീകര സംഘടനയായിരുന്നു PFI. PFIയുടെ പ്രസംഗങ്ങളിലൊക്കെ അവർ പറയുമായിരുന്നു, നിങ്ങളുടെ നേതാക്കന്മാരുടെ വീട് ഞങ്ങൾക്കറിയാം, വീട്ടിലേക്കുള്ള വഴി ഞങ്ങൾക്കറിയാം, അത് അവരുടെ ജോലി ഞങ്ങൾക്കറിയാം, അവരുടെ കുടുംബാംഗങ്ങളുടെ ജോലി ഞങ്ങൾക്കറിയാം, എല്ലാം ഞങ്ങൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ്. മാറാട് കലാപം പോലെയുള്ള കാര്യങ്ങളും നമ്മുടെ ഓർമ്മയിലുണ്ടല്ലോ. ഇവിടെ PFIയെ മാത്രം നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് കാരണമുണ്ട്. PFI പോലെയുള്ള, SDPI പോലെയുള്ള, അല്ലെങ്കിൽ അതുപോലെയുള്ള നിരവധി ഇസ്ലാമിക ഭീകര സംഘടനകളെ 140 MLA-മാരും നിയമസഭയിൽ കൈപൊക്കി അനുകൂലിച്ച് പ്രമേയം പാസാക്കുന്ന സംസ്ഥാനമാണ് ഇത്. മദനിയെ പോലെയുള്ളവരെ മുഖ്യമന്ത്രിക്കൊപ്പം വേദിയിലിരുത്തി ആദരിക്കുന്ന, അവർക്ക് വേണ്ടി 140 MLA-മാരും പ്രമേയം പാസാക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഇത് കേരളമാണ് എന്ന് അഭിമാനിക്കുമ്പോൾ ആഗോള ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്ക് മുഴുവൻ ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ പരിപൂർണമായി പിന്തുണ കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങൾ, ഇവിടുത്തെ സാഹിത്യ സാംസ്കാരിക നായകന്മാർ, ഇവിടുത്തെ കലാകാരന്മാർ, ഇവിടുത്തെ സിനിമാ മേഖല അടക്കം ഇത്തരം ഭീകര പ്രസ്ഥാനങ്ങളുടെയും അവരുടെ ആശയങ്ങളുടെയും പ്രചാരകരായി മാറി അവർക്ക് ദാസ്യവേല ചെയ്യുന്ന, അത് അഭിമാനകരമായി കരുതുന്ന ഒരു അന്തരീക്ഷം കേരളത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യക്കെതിരാവുക, ഭാരതത്തിനെതിരാവുക എന്നൊക്കെ പറയുമ്പോൾ അത് ഒരു വലിയ ദൗത്യം പോലെ ഏറ്റെടുക്കുന്ന ആൾക്കാരാണ് ഇന്ന് കേരളത്തിൽ ഉള്ളവര്. മുഴുവൻ കേരളീയരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. കേരളത്തിലുള്ള ചില രാഷ്ട്രീയ പാർട്ടികൾ, ചില സംഘടനകൾ അക്കാര്യത്തിൽ ഊറ്റം കൊള്ളുന്നവരാണ്, അഭിമാനിക്കുന്നവരാണ്. ഇപ്പൊ ഭാരത് മാതാവിനെ ഞങ്ങൾ ജയ് വിളിക്കില്ല, പാലസ്തീൻ മാതാവിനെ ഞങ്ങൾ ജയ് വിളിക്കുള്ളൂ, ഹമാസിന്റെ മാതാവിനെ ഞങ്ങൾ ജയ് വിളിക്കുള്ളൂ, അത് ഞങ്ങൾ വിളിക്കുകയും ചെയ്യും എന്ന് പറയുന്നവരുടെ എണ്ണം വർദ്ധിച്ച് വർദ്ധിച്ച് വരാൻ കാരണം ഇടത് വലത് മുന്നണികൾ കേരളത്തിലെ നിയമസഭയ്ക്കകത്ത് ഒറ്റക്കെട്ടായി സ്വീകരിക്കുന്ന ഇത്തരം നിലപാടുകളാണ്. അതായത് ഭീകരവാദികളാണെങ്കിൽ സംശയിക്കേണ്ട, ഞങ്ങളുടെ പിന്തുണ ഭീകരവാദികൾക്കാണ്. ഇവിടുത്തെ മതപരമായ ചടങ്ങുകളിൽ ആനപ്പുറത്ത് അത്തരം ഭീകരവാദികളുടെ രക്തസാക്ഷികളുടെ ചിത്രങ്ങൾ എഴുന്നള്ളിക്കുന്ന പതിവുണ്ടായി. ലോകത്തൊരിടത്തുമില്ലാത്ത കാര്യമാണ്. ഒരു ഇസ്ലാമിക രാജ്യത്തും ഒരു ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെ ഈറ്റില്ലങ്ങളിലും ശക്തി കേന്ദ്രങ്ങളിലും ഒരിക്കലും നടക്കാത്ത വിധത്തിലുള്ള ആഘോഷ പരിപാടികളാണ് കേരളത്തിന്റെ മണ്ണിൽ നടക്കുന്നത്. അതിനെ അപലപിക്കാൻ ഒരു സാഹിത്യ സാംസ്കാരിക നായകന്മാരില്ല, അതിനെ അപലപിക്കാൻ മാധ്യമങ്ങളില്ല, അന്തിച്ചർച്ചകളില്ല, എഴുത്തുകാരില്ല, ആരുമില്ല. അപ്പോൾ ഇവരൊക്കെ ഇതിനെ അനുകൂലിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് അതിനെതിരെ പ്രതികരിക്കാൻ ആരുമില്ലാതെ വരുന്ന ഒരു സംസ്ഥാനത്ത് ഇത്തരം ഹിറ്റ് ലിസ്റ്റുകൾ ഉണ്ടാക്കി അവരെ കൊന്നൊടുക്കുക എന്ന് പറയുന്നത് നിയമസഭയുടെ ആദരവ് ലഭിക്കുന്ന ഒരു പദ്ധതിയായി മാറുകയാണ്. അപ്പോൾ കേരളം ഇങ്ങനെ സൃഷ്ടിച്ചതാരാണ്? ഈ അവസ്ഥയിൽ കൊണ്ടുവന്ന് എത്തിച്ചതാരാണ്? ഇവിടെ ചരിത്രം മറക്കരുത് എന്നാണ് എനിക്ക് എല്ലാവരോടും ഓർമ്മിപ്പിക്കാനുള്ളത്. ഇങ്ങനെയുള്ളവരെ പാലൂട്ടി തേനൂട്ടി താരാട്ടുപാടി വളർത്തിയെടുത്ത രാജ്യങ്ങൾ ഈ ലോകത്തുണ്ട്. അത് യൂറോപ്പിലുണ്ട്, ഏഷ്യയിലുണ്ട്. അത്തരം രാജ്യങ്ങളിൽ നിലവിലുള്ള മത സൗഹാർദ്ദത്തെയും മതേതരത്വത്തെയും അട്ടിമറിച്ചുകൊണ്ട് ഇസ്ലാമിക ഭീകര വാഴ്ച നടക്കുന്ന കാഴ്ച ഇന്ന് നമ്മൾ കാണുകയാണ്.
അതായത് അമുസ്ലിങ്ങളുടെ, ക്രൈസ്തവരുടെ അടക്കം ദേവാലയങ്ങൾ ചാവേർ ബോംബുകളായി പൊട്ടിത്തെറിച്ച് ഈ കഴിഞ്ഞ ദിവസവും ആൾക്കാർ മരിച്ചു. കേരളത്തിൽ വാർത്തയല്ല, കേരളത്തിൽ ചർച്ചയല്ല. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ തന്നെ സിറിയ എന്ന് പറയുന്ന രാജ്യത്തെ ക്രൈസ്തവ ദേവാലയത്തിൽ ചാവേർ ബോംബായിട്ട് ചെന്ന ഒരു വ്യക്തി അവിടെയുള്ള ക്രൈസ്തവ മതവിശ്വാസികൾക്കെതിരെ തുരുതുരാ വെടിയുയർത്ത് അവരെ കൊന്നതിന് ശേഷം സ്വയം പൊട്ടിത്തെറിച്ച് ഹൂറികളുടെ ലോകത്തേക്ക് പോയ വാർത്ത കേരളത്തിൽ ആരും എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? അപ്പോൾ ആക്രമണം നടക്കുന്നത് ഇസ്ലാമിനെതിരാണെങ്കിൽ മാത്രം അത് ചർച്ച നടത്തുകയും അക്രമത്തിന്റെ ഫലമായി കൊല്ലപ്പെടുന്നത് അനിസ്ലാമികമായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, അതായത് ബുദ്ധമതക്കാരോ ക്രിസ്തു മതക്കാരോ ഹിന്ദു മതക്കാരോ ആണ് എങ്കിൽ അത് വാർത്തയാക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക വൈദഗ്ധ്യം നമുക്കിവിടെയുണ്ട്. ഇവിടെ താലിബാൻ ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്ന കാര്യത്തിൽ ആരും സംശയിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ കേരളത്തില് വടക്കൻ മലബാറില് ഒരു സ്ത്രീ അയാളുടെ സുഹൃത്തുമായി സംസാരിച്ചു എന്നതിന്റെ പേരിൽ ആൾക്കൂട്ടം തടഞ്ഞു നിർത്തുകയും SDPIയുടെ ഓഫീസിൽ കൊണ്ടുപോയി വിചാരണ നടത്തുകയും വിചാരണ നടത്ത വീഡിയോ ദൃശ്യം പരസ്യമായി പ്രദർശിപ്പിക്കുകയും അതിനെ തുടർന്ന് ആ സ്ത്രീ, മുസ്ലിമായിട്ടുള്ള സ്ത്രീ ആത്മഹത്യ ചെയ്യുകയും എന്നിട്ടത് വാർത്തയാവാതിരിക്കുകയും ചർച്ച ചെയ്യപ്പെടാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്. കാരണം എന്താ? അത് പ്രതി മുസ്ലിമാണ്. വാദി മുസ്ലിമാണോ എന്നുള്ളതല്ല, പ്രതി മുസ്ലിമാണെങ്കിൽ വാർത്തയാവാൻ പാടില്ല, ചർച്ച ചെയ്യാൻ പാടില്ല. ഇത് ഭീകരർക്കുള്ള വലിയ ശക്തമായ പിന്തുണയാണ്. അപ്പൊ ഭീകര പ്രസ്ഥാനങ്ങളെ ശക്തമായി പിന്തുണയ്ക്കുന്ന കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം LDFും UDFും ചേർത്ത് വളർത്തിയെടുക്കുകയും നമ്മുടെ പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും മറ്റു മാധ്യമങ്ങളും അതിനെ പിന്തുണയ്ക്കുകയും സാഹിത്യ സാംസ്കാരിക ബുദ്ധിജീവികൾ അടക്കമുള്ള ആൾക്കാർ, ഒപ്പീനിയൻ മേക്കേഴ്സ് അതിന് വളരെ ശക്തമായ പിന്തുണ കൊടുക്കുകയും അങ്ങനെ ഭീകരതയെ വളർത്തിയെടുത്ത് ലോകരാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്ന ഒരു സംസ്ഥാനമായി നമ്മൾ മാറുമ്പോൾ ഇതിൽ പ്രധാന പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ഭരണപക്ഷവും പ്രതിപക്ഷവുമാണ്. കാരണം അവരാണ് ഇക്കാര്യങ്ങളിൽ പിന്തുണ കൊടുക്കുന്നത്. നിലമ്പൂർ ഇലക്ഷൻ വന്നപ്പോൾ നമ്മൾ കണ്ടല്ലോ, ആ നിലമ്പൂർ ഇലക്ഷനിൽ രണ്ട് വശത്തും ഭീകര സംഘടനകളുടെ പിന്തുണ വാങ്ങാൻ വേണ്ടിയുള്ള മത്സരമാണ് നടന്നത്. ഇലക്ഷന്റെ റിസൾട്ട് എന്ത് തന്നെയാണെങ്കിലും ഭീകരവാദികൾക്ക് അവരവരുടെ പങ്ക് ക്ലെയിം ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഇലക്ഷനുകളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ആ തരത്തിലുള്ള ഭീകര പ്രസ്ഥാനങ്ങൾക്കെതിരെ കേരളം എന്തുകൊണ്ട് ഉണരുന്നില്ല എന്ന ചോദ്യം ഇവിടെ വളരെ പ്രസക്തമാണ്.
അതിന്റെ കാരണം അവരുടെ കയ്യില് മതന്യൂനപക്ഷം എന്ന് പറയുന്ന ഒരു മറ അവരുപയോഗിക്കുന്നുണ്ട്, ഒരു പരിച ഉപയോഗിക്കുന്നുണ്ട്. ഞങ്ങളെ എതിർത്താൽ, ഞങ്ങളെ വിമർശിച്ചാൽ, ഞങ്ങളെക്കുറിച്ച് സംസാരിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇസ്ലാമിനെയാണ് എതിർക്കുന്നത് എന്നുള്ള ഒരു നറേറ്റീവ്, ഒരു പരിപ്രേക്ഷ്യം, ഒരു പ്രൊപ്പഗാൻഡ കേരളത്തിൽ തുറന്നു വിട്ടാൽ പിന്നെ ഏതൊരു ഭീകരവാദിക്കും എന്ത് ഭീകരപ്രവർത്തനവും കേരളത്തിൽ നടത്താം. സർക്കാരിന്റെ പിന്തുണ, പ്രതിപക്ഷത്തിന്റെ പിന്തുണ, മാധ്യമങ്ങളുടെ പിന്തുണ, സാഹിത്യ സാംസ്കാരിക നായകന്മാരുടെ പിന്തുണ, എല്ലാവരുടെയും പിന്തുണയുണ്ട്. ഈ പോക്ക് എങ്ങോട്ടാണ്? ഈ പോക്ക് കേരളത്തെ മറ്റൊരു കാശ്മീരാക്കി മാറ്റും. അവസാനം വിഘടനവാദം എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് നീങ്ങും. മലപ്പുറം മുതൽ മൈസൂർ വരെയുള്ള പ്രദേശത്തെ മലബാർ സംസ്ഥാനമാക്കി വീണ്ടും ഒരു പാകിസ്ഥാൻ സൃഷ്ടിക്കാൻ അണിയറയിലെ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ ആദ്യ ഭാഗമായി തിരൂർ ജില്ല, മലപ്പുറം ജില്ല വിഘടിച്ച് തിരൂർ ജില്ലയുണ്ടാക്കുകയും തുടർന്ന് അങ്ങോട്ട് മലബാർ സംസ്ഥാനമുണ്ടാക്കുകയും അങ്ങനെ മറ്റൊരു മാപ്പിളസ്ഥാൻ രൂപീകരിക്കുകയും അങ്ങനെ ഭാവിയിൽ ഒരു ഇസ്ലാമിക രാജ്യം കെട്ടിപ്പടുക്കുകയും ചെയ്യുന്ന ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഒരു ഡീപ് സ്റ്റേറ്റ് നീക്കം സ്വാഗതം ചെയ്യപ്പെടുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ഇതൊക്കെ അതീവ ഗൗരവത്തോടു കൂടി കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഗസയിൽ നിന്ന് ഓടിയൊളിക്കുന്ന അഭയാർത്ഥികളുടെ അവസ്ഥ മലയാളിക്ക്, മതേതര മലയാളിക്ക് ഉണ്ടാവും. മുസ്ലിം മലയാളിക്കല്ല, അല്ലാത്ത മലയാളിക്ക് ഉണ്ടാവും. ഇത് ഞാനിപ്പോൾ പറയുമ്പോൾ എൻ്റെ രാഷ്ട്രീയം എന്താണ്, എൻ്റെ മതം എന്താണ്, എൻ്റെ ചിന്താഗതി എന്താണ് എന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാതെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ പ്രസക്തമാണോ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ എന്നുള്ള ഒരു അന്വേഷണം എന്നെ കേൾക്കുന്നവർ ദയവായി ചെയ്യണം എന്നൊരു അപേക്ഷ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. കാരണം നമ്മുടെയൊക്കെ പിന്മുറക്കാർ ഈ കേരളത്തിൽ ജീവിച്ചിരിക്കേണ്ടവരാണ്. നമ്മുടെ മുൻമുറക്കാരായിട്ട് വന്ന പഴയ തലമുറയിൽപ്പെട്ടവര് സൗഹാർദ്ദത്തിന്റെ സാഹോദര്യത്തിന്റെ പേരിൽ പള്ളി വെച്ചു കൊടുക്കുകയും പള്ളിക്കൂടം കെട്ടിക്കൊടുക്കാനുള്ള സഹായം ചെയ്യുകയും മതസൗഹാർദ്ദത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചുകൊണ്ട് മതപരമായ ആഘോഷങ്ങൾ നടത്തുകയും ചെയ്ത ഒരു അന്തരീക്ഷത്തിൽ നിന്ന് ഇന്ന് വന്നിരിക്കുന്നതായ മാറ്റങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ഇവിടുത്തെ ഭാരത് മാതാ എന്ന് വിളിക്കാൻ പാടില്ല, കാവിക്കൊടി ഏന്തിയ ഭാരത് മാതാ ശരിയല്ല എന്ന് പറയുമ്പോൾ പാലസ്തീൻ മാതാ ശരിയാണ് എന്നും കൂടി മറുവശം ഉണ്ട്. അപ്പോൾ മതപരമായിട്ട് ഇന്ന് വളർത്തിയെടുത്തുകൊണ്ടിരിക്കുന്ന, കുട്ടികൾ മുതൽ വളർത്തിയെടുത്തുകൊണ്ടിരിക്കുന്ന വലിയൊരു വിഭാഗീയതയെ കൂടി കാണാതിരുത്തുകൂടാ. അതായത് മറ്റൊരു മതത്തിൽപ്പെട്ട ആളിന്റെ ദേവാലയങ്ങളിൽ നിന്ന് ലഭിക്കുന്നതായ പ്രസാദം ഈ മറ്റേ മതത്തിൽപ്പെട്ട ആൾക്കാരെ സ്വീകരിക്കരുത് എന്നുള്ള ഒരു നിലപാട് മതന്യൂനപക്ഷങ്ങൾ കേരളത്തിൽ രഹസ്യമായി കൈക്കൊണ്ടിട്ടുണ്ട്. സ്വന്തം അനുഭവത്തിൽ നിന്ന് ഞാനിത് പറയുന്നു. അതായത് ഇന്നലെ വരെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പായസവും ലഡുവും മധുരപലഹാരങ്ങളുമൊക്കെ കഴിക്കുന്നതിൽ അഹിന്ദുക്കൾക്ക് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. ശബരിമലയിൽ പോയി പോരുന്ന അരവണയും ഉണ്ണിയപ്പവും എല്ലാം എല്ലാ മതക്കാരും സ്വീകരിച്ചിരുന്നു. അത് ശബരിമലയിൽ പോയി വരുന്ന ആൾക്കാരെ എല്ലാവർക്കും സന്തോഷപൂർവ്വം കൊടുത്തു. അത് ഗുരുവായൂരിൽ പോയിട്ട് വരുന്ന പാൽപ്പായസമാണെങ്കിലും അമ്പലപ്പുഴ പാൽപ്പായസമാണെങ്കിലും തിരുപ്പതിയിലെ ലഡുവാണെങ്കിലും എല്ലാ മതക്കാർക്കും നമ്മൾ കൊടുക്കുമായിരുന്നു. പക്ഷേ എന്നെ കേൾക്കുന്ന ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാരോട് ഞാനൊന്ന് ചോദിക്കട്ടെ, തിരുപ്പതിയിലെ ലഡുവോ ശബരിമലയിലെ ഉണ്ണിയപ്പമോ അമ്പലപ്പുഴ പാൽപ്പായസമോ അല്ലെങ്കിൽ ഗുരുവായൂരിലെ പാൽപ്പായസമോ ഹിന്ദു അല്ലാത്ത ഒരാൾക്കൊന്ന് കൊടുത്തു നോക്കൂ, പഴയതുപോലെ സ്വീകരിക്കപ്പെടുന്നുണ്ടോ എന്നപ്പോൾ മനസ്സിലാവും. ഞാനിവിടുത്തെ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല ഇത് പറയുന്നത്. അവരുടെ മനസ്സിൽ ഈ ഭയം വിതച്ചതാരാണ്? നിങ്ങൾ ഹിന്ദുവിന്റെ വീട്ടിൽ നിന്ന് ഹിന്ദു ക്ഷേത്രങ്ങളുടെ പ്രസാദങ്ങൾ സ്വീകരിച്ചാൽ ഞങ്ങൾ നിങ്ങൾക്കെതിരായിരിക്കും എന്നുള്ള ഭീകരവാദികളുടെ ഭീഷണിക്ക് മുമ്പിൽ ഭയപ്പെട്ട് നിൽക്കുകയല്ലേ കേരളം? ഞാൻ നിത്യജീവിതത്തിൽ നിന്നുള്ള നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും പരീക്ഷിച്ചു നോക്കാൻ കഴിയുന്ന ഒരു ഉദാഹരണമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ചത്. ഇതിന്റെ പിന്നിൽ കേരളത്തെ മുഴുവൻ മൂടുന്ന, ആഴത്തിൽ മുക്കിക്കളഞ്ഞിരിക്കുന്ന ഒരു കൊടും ഭീകരതയുടെ പ്രവർത്തനമുണ്ട്. അത് തിരിച്ചറിയാൻ malayali പഠിച്ചേ പറ്റൂ. പക്ഷെ ഇതിനെക്കുറിച്ച് സംസാരിച്ചാൽ അവനെ സംഘിയാക്കും, RSS ആക്കും, കാവിയാക്കും. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ എല്ലാവർക്കും ഭയമാണ്. എല്ലാവർക്കും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയാം, അറിയാത്തൊന്നുമല്ല. പക്ഷെ പറയാൻ പേടിയാണ്, പറഞ്ഞാൽ RSS ആക്കും. ഈ പേടി നമ്മുടെ ഭാവി തലമുറയ്ക്ക് കേരളത്തിൽ ജീവിക്കാൻ വയ്യാത്ത അന്തരീക്ഷമുണ്ടാക്കും. മറ്റൊരു കാശ്മീരോ അഫ്ഗാനിസ്ഥാനോ അല്ലെങ്കിൽ മറ്റൊരു ജോർദാനോ സിറിയയോ ഒക്കെ രൂപപ്പെടാൻ ഉള്ള തുടക്കമാണ് ഇത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കേരളം അതിശക്തമായിട്ടുള്ള മുൻകരുതലുകൾ എടുക്കേണ്ടതാണ്. അതിന്റെ ചുമതല PFIക്കല്ല, അതിന്റെ ചുമതല ഇസ്ലാമിക തീവ്രവാദികൾക്കല്ല, അതിന്റെ ചുമതല ഇവിടുത്തെ BJPക്കാരന് മാത്രമല്ല, പിന്നെയോ ഇവിടുത്തെ കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും മതേതരവാദിക്കും ഇവിടുത്തെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കുമുണ്ട്. അതുകൊണ്ട് എല്ലാവരും മതമോ ജാതിയോ രാഷ്ട്രീയമോ ഇല്ലാതെ മതേതരമായിട്ടുള്ള സർവ മതസൗഹാർദ്ദത്തിന്റെ കാഴ്ചപ്പാടിലേക്കും തലത്തിലേക്കും വളരണം, ഉയരണം എന്നാണ് എനിക്ക് നിങ്ങളോടുള്ള വിനീതമായ അഭ്യർത്ഥന.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.